തിരുവിഷ്ട മിനിസ്ട്രീസ് ബ്രെഡ് ഓഫ് ലൈഫിലേക്ക് സ്വാഗതം. 2020 Nov 21. Syro Malabar സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. വെളിപാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം 9 മുതൽ 14 വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 9-ാം അധ്യായം 10 മുതൽ 17 വരെയും തിരുവചനങ്ങൾ. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. യേശു അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോറ്റുന്നതാണ് സുവിശേഷത്തിൽ. സുവിശേഷ പ്രഘോഷണം കഴിഞ്ഞ് തിരികെ എത്തുന്ന ശിഷ്യന്മാർ ക്ഷീണിതരായതുകൊണ്ട് ബെത്സയിദയിലേക്ക് അവരുമായിട്ട് യേശു പോകുന്നു. അവിടെയാണ് അവരെ ശ്രവിക്കാൻ വേണ്ടി അനേകർ എത്തിച്ചേരുക. അങ്ങനെ എത്തിച്ചേർന്നവർ സന്ധ്യയാകുമ്പോഴും അവരെ വിട്ടുപോകുന്നില്ല. അവർക്ക് വിശക്കുന്നു എന്ന് തിരിച്ചറിയുന്ന യേശു അഞ്ചപ്പം കൊണ്ട് അവരെ പോറ്റുന്നതാണ് സുവിശേഷ ഭാഗം. യേശു എന്തിനാണ് അഞ്ചപ്പം കൊണ്ട് അവരെ പോറ്റിയത് എന്ന് ചോദിച്ചാൽ വ്യക്തമായും താൻ ജീവന്റെ അപ്പമാണ് എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നത് അപരനെ ഊട്ടാനാണ്, അപരന് ഭക്ഷണമാകാനാണ് എന്ന് വെളിപ്പെടുത്താനാണ്. ഘട്ടം ഘട്ടമായി നമുക്കത് ആലോചിക്കാവുന്ന കാര്യമുണ്ട്. ഒന്ന്, യേശു അപരന്റെ വിശപ്പിൽ അനുകമ്പയുള്ളവനാവുന്നു. വ്യക്തിപരമായി നമ്മുടെ ജീവിതമെടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ ജീവിതം ക്രിസ്തുവുമായി ഒത്തുപോകേണ്ടതാണ്. യേശു നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്രദമാകേണ്ട ഒരു കാര്യമാണ്. യേശുവിനെ നമുക്ക് പുറത്തല്ല കാണേണ്ടത്, നമ്മുടെ അകത്താണ്, നമ്മുടെ ജീവിതത്തിലാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ അപരൻ്റെ വിശപ്പ് എന്നെ അസ്വസ്ഥനാക്കുന്നുണ്ടോ, എന്നിൽ അനുകമ്പ ഉണർത്തുന്നുണ്ടോ എന്നത് ഒരു പരമപ്രധാനമായ കാര്യമാണ്. ക്ഷീണിച്ചിട്ടുണ്ട്, തളർന്നിട്ടുണ്ട്, അധ്വാനത്തിലാണ്, തങ്ങളുടെ വിശ്രമമാണ് അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ തങ്ങളുടെ സ്വസ്ഥതയാണ് അന്വേഷിക്കുന്നത്. ആ സമയത്താണ് ഈ അപരൻ്റെ വിശപ്പ് എന്നെ വ്യാകുലപ്പെടുത്താൻ തുടങ്ങുക. കരുതി വച്ചിരുന്ന കയ്യിലാകെയുള്ള ഈ അഞ്ചപ്പവും രണ്ട് മീനും ഈ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കാൻ മനസ്സ് കാണിക്കുക എന്ന് വെച്ചാൽ അവനവനെ ഉപേക്ഷിക്കാൻ, അല്ലെങ്കിൽ അവനവനേക്കാൾ പ്രധാനമായി അപരനെ കാണാനായിട്ട് പഠിപ്പിക്കുകയാണ്. പലപ്പോഴും സാഹോദര്യത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചൊക്കെ നാം ചിന്തിക്കുക, അതൊക്കെ കേവലം ഇടക്കാലം വെച്ച് നവോത്ഥാന കാലഘട്ടത്തിൽ ആധുനിക മനുഷ്യനിൽ രൂപപ്പെട്ട കാര്യമായിട്ട് പറയാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തു വെളിപ്പെടുത്തിയ സാഹോദര്യത്തെ അല്ലെങ്കിൽ സ്നേഹഭാവത്തെ, അനുകമ്പയെ, അവരനു വേണ്ടിയുള്ള സ്വയാർപ്പണത്തെ മറ്റെവിടെയും നമുക്ക് കാണാൻ സാധ്യമല്ല. സ്വന്തം ജീവിതം അവരന് വേണ്ടിയുള്ള ഭക്ഷണമാണെന്ന പ്രാഥമിക പാഠം യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും ആ കൂടിയിരുന്നവർക്ക് ഭക്ഷണമായി കൊടുത്തുകൊണ്ട് താൻ അവരിലാണ് ജീവിക്കുന്നതെന്ന സത്യം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്.
എങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരുടെ അകത്ത് ജീവിക്കുക? അവൻ്റെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടാണ്. അവൻ്റെ ജീവിത ആവശ്യങ്ങളിൽ, അവൻ്റെ വേദനയിൽ, അവൻ്റെ അസ്വസ്ഥതയിൽ, അവൻ്റെ ഇല്ലായ്മയിൽ ഇടപെട്ടുകൊണ്ടാണ്. അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു നിൽക്കാനായിട്ട് നമുക്കങ്ങനെ പറ്റും. അപ്പം നമുക്ക് നമ്മുടെ മുമ്പിൽ വരുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു നിൽക്കാൻ പറ്റുക എന്ന് വെച്ചാൽ അത് അവൻ്റെ ജീവിത പ്രതിസന്ധിക്കകത്ത് ഞാനൊരു കരമായിട്ട് മാറുക, അപ്പമായിട്ട് മാറുക, പ്രകാശമായിട്ട് മാറുക, ജീവനായിട്ട് മാറുക എന്നാണ്. ഈശോ സ്വയം അർപ്പിക്കാൻ, അവനവനെ തന്നെ കുരിശിലർപ്പിച്ച് പരമയാഗമായി അർപ്പിച്ച് സകല മനുഷ്യനും ജീവനുണ്ടാകാൻ വേണ്ടി വന്നവനാണ്. നമ്മുടെ വിളിയും അത് തന്നെയാണ്. അവൻ്റെ തുടർച്ചയായി ആനുകാലിക ലോകത്തിന് ഈ ക്രിസ്തു രഹസ്യത്തിൻ്റെ അനുഭവം പകർന്നു കൊടുക്കണം. ആ പകർന്നു കൊടുക്കലിൻ്റെ പ്രക്രിയ എങ്ങനെയാണ്? അത് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു നിൽക്കലാണ്, അനുകമ്പ ഉണ്ടാകലാണ്. അനുകമ്പയോടെ അവനെ നോക്കാൻ, അവരെൻ്റെ വിശപ്പിനെ നോക്കാൻ, അവരെൻ്റെ വേദനയെ നോക്കാൻ, ഇല്ലായ്മയെ നോക്കാൻ കഴിയലാണ്. ഇങ്ങനെ അവരിലേക്ക് ഉന്മുഖമായിരിക്കുന്ന ഒരു ഹൃദയത്തോടെ ജീവിക്കണം. രണ്ടാമത് തനിക്കുള്ളവ പങ്കുവെക്കാൻ പഠിക്കണം. മൂന്നാമത് തന്നെ തന്നെ പങ്കുവെക്കണം. ക്രിസ്തു തൻ്റെ ജീവിതത്തിൻ്റെ വഴിയിൽ ഇതെല്ലാം പ്രയോഗവൽക്കരിച്ച് കാണിക്കുന്നുണ്ട്. ജീവാർപ്പണമായിട്ട് മാറുന്നുണ്ട്. ഇങ്ങനെ അവരിന് ഭക്ഷണമായിട്ട് മാറുന്നുണ്ട്. സ്വന്തം ഭക്ഷണം കൊടുക്കുക എന്നത് കഴിഞ്ഞിട്ട് സ്വയം ഭക്ഷണമായി മാറുക എന്ന പരമമായ യാഥാർത്ഥ്യത്തിലേക്ക് ക്രിസ്തു പോകുന്നുണ്ട്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നാം പരിശോധിക്കേണ്ടതാണ്. നമുക്ക് എത്രത്തോളം ഇങ്ങനെ അവരെൻ്റെ ജീവിതത്തിലേക്ക് കടന്നു നിൽക്കാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും നമ്മൾ അവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുന്നവരാണ്. അവരുടെ കുറവിലേക്ക്, പോരായ്മയിലേക്കൊക്കെ എത്തി നോക്കുന്നവരാണ്. ആ എത്തിനോട്ടം യഥാർത്ഥത്തിൽ അവരെന്നെ വിധിക്കാനായിട്ടും കുറ്റപ്പെടുത്താനായിട്ടും അവരുടെ കുറവ് കണ്ടുപിടിക്കാനായിട്ടൊക്കെയാണ് മാറുന്നത്. യഥാർത്ഥത്തിൽ അനുകമ്പയോടെ, അനുകമ്പാപൂർണമായി അവരെൻ്റെ ജീവിതത്തിൻ്റെ ഇല്ലായ്മകൾക്കുള്ള ഉള്ളായ്മയായി, ഭക്ഷണമായി, ജീവൻ പകരുന്നവനായി മാറുക എന്നുള്ളതാണ് ക്രിസ്തുധർമ്മമെന്ന് വചനമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇതിൽ ചുരുക്കി ക്രിസ്തീയ വിശ്വാസത്തെ നമുക്ക് കാണാൻ കഴിയില്ല. പലപ്പോഴും നമ്മൾ കാണുന്നത് സ്വന്തം കാര്യം നേടാനുള്ള ഒരു എളുപ്പമാർഗമായി, ഒരു പ്രായോഗികമായ സൂത്രമായിട്ടാണ് ക്രിസ്തു മാർഗത്തെ നമ്മൾ ഇന്ന് കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രാർത്ഥനകളൊക്കെ അവനവൻ കേന്ദ്രീകൃതമായിട്ട് മാറുന്നത്, അവനവൻ്റെ ആവശ്യങ്ങൾ പ്രധാനമായിട്ട് മാറുന്നത്. സ്വയാർപ്പണം എന്നതിന് പകരം എങ്ങനെയും ഈ ലോകത്തുനിന്ന് നേടിയെടുക്കുക എന്ന ഒരു ലോകതന്ത്രം ക്രിസ്തു രഹസ്യമാക്കി മാറ്റിപ്പഠിപ്പിക്കുന്നത് അതിൻ്റെയൊക്കെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ അർപ്പണം നടക്കേണ്ടത് ഈ അവരന് വേണ്ടിയുള്ള സ്വയം ഉപേക്ഷയിലാണ് എന്ന പരമമായ യാഥാർത്ഥ്യത്തെ പലപ്പോഴും നമ്മൾ മൂടി വയ്ക്കുന്നു. എന്നിട്ട് ആചാരപരമായ ഒരു പുതപ്പ് കൊണ്ട് മൂടുകയാണ്. യഥാർത്ഥത്തെ, സത്യത്തെ നാം മറച്ചു വയ്ക്കുന്നു. ഈ സത്യം എന്തുകൊണ്ട് മറച്ചു വയ്ക്കുന്നു ചോദിച്ചാൽ, ഈ സത്യം കേട്ടാൽ ആര് പുറകെ വരുമെന്നാണ് ഈ ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ ഉള്ളിലുള്ള ഒരു ചിന്ത. ഇപ്പം നമ്മൾ എങ്ങനെയാണ് ഈ സ്വന്തം കാര്യം നേടാനുള്ള അല്ലെങ്കിൽ സ്വാർത്ഥം നേടാനുള്ള ഒരു വേദിയാക്കി ബലിവേദിയെപ്പോലെ മാറ്റിയതെന്ന് ചോദിച്ചാൽ അതിൻ്റെ പുറകിലുള്ള കാര്യം ഇതാണ്: ഇതൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും കൂടെ വരുമെന്നുള്ളതാണ്.
യേശു ജീവിച്ചിരുന്ന കാലത്ത്, ചരിത്ര ജീവിതത്തിൽ യേശു ജീവിച്ച സമയത്ത് യേശുവിൻ്റെ പിന്നാലെ പോകാൻ ആരും ഉണ്ടായില്ല. ഈ 12 പേരാണ്, ബാക്കിയുള്ളവർ വിട്ടുപോയി. യോഹന്നാൻ സുവിശേഷത്തിൽ നമുക്ക് കാണാം, അപ്പം വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ അവർ വിട്ടുപോയി. എന്നാൽ യേശു മരിച്ച് ഉദ്ധിതനായതിനു ശേഷം, പരിശുദ്ധാത്മാവിനെ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുത്തതിന് ശേഷം സംഭവിച്ച മാറ്റം നമ്മൾ കാണേണ്ടതാണ്. ഈ പറഞ്ഞതുപോലെ സ്വയം മുറിച്ചു വിളമ്പിയ ഒരുവനാണ് ക്രിസ്തു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ലോകം അവൻ്റെ പിന്നാലെ. നാം ഇന്ന് ജീവിക്കുന്ന ആനുകാലിക ചുറ്റുപാടിൽ ക്രിസ്തു രഹസ്യത്തെ നിഷേധിക്കാൻ ആർക്കും സാധ്യമല്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടാവില്ല, ആ വഴിയെ പോകാൻ തയ്യാറുണ്ടാവില്ല. പക്ഷേ അവനെ നിഷേധിക്കാൻ സാധ്യമല്ല. സ്നേഹത്തിൻ്റെ, ജീവാർപ്പണത്തിൻ്റെ പരമയാഥാർത്ഥ്യമായി ഭൂമിയുടെ നെറുകയിൽ ക്രിസ്തുവിൻ്റെ കുരിശുണ്ട്. അതിനെ അവഗണിക്കാൻ സാധ്യമല്ല. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഒരു മണവാട്ടിയെ കാണുന്നുണ്ട്. ഭൗമിക ജീവിത ചുറ്റുപാടിൽ നാം ഓരോരുത്തരും വിശ്വസ്തതയോടെ ഈ ക്രിസ്തു രഹസ്യത്തിന്റെ ഭാഗമായി മുറിച്ചു വിളമ്പലിന്റെ രീതിശാസ്ത്രം ഈ ലോകത്ത് അവതരിപ്പിക്കുമ്പോൾ ദൈവസന്നിധിയിലേക്ക് തിരുസഭ സമർപ്പിക്കപ്പെടുകയാണ് സ്വർഗീയ മണവാട്ടിയായി, കുഞ്ഞാടിൻ്റെ മണവാട്ടിയായി. കുഞ്ഞാടിൻ്റെ മണവാട്ടിയായി സഭ നിലനിൽക്കണമെങ്കിൽ ജീവാർപ്പണത്തിന്റെ വഴിയിൽ ഈ സഭാമക്കൾ നിലനിൽക്കേണ്ടതുണ്ട്. കുഞ്ഞാട് സ്വയം അർപ്പിതനാണ്, ജീവൻ അർപ്പിച്ചവനാണ്, ഭക്ഷണമായി മാറിയവനാണ്. ആ ഭക്ഷണമായി മാറിയവന്റെ മണവാട്ടി ഈ അപ്പോസ്തലന്മാരിൽ പടുത്തുയർത്തപ്പെട്ട തിരുസഭയാണ്. അതുകൊണ്ട് വിശ്വാസ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായി കാണേണ്ടത് ഇപ്രകാരം അവരന് വേണ്ടി ഭക്ഷണമാകുന്ന, അവരൻ്റെ ജീവന് താങ്ങാകുന്ന, അവരന് വേണ്ടി ആയിത്തീരുന്നൊരു പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തി ആനുകാലിക സഭയിൽ നിറവേറ്റാൻ വിളിക്കപ്പെട്ടവരാണ് ഞാൻ നിങ്ങളും. ചിലറ്റം പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ സ്വയാർപ്പണത്തിന്റെ വഴിയിലൂടെ മുന്നേറുന്ന സഭയാണ് ദൈവസന്നിധിയിൽ ഈ മണവാട്ടിയായിട്ട് കാണപ്പെടുക, പ്രഭാപൂർണിമയായിട്ട് കാണപ്പെടുക. പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞാടിന്റെ മണവാട്ടിയായ തിരുസഭയുടെ ഭാഗമാണ് ഞാനും നിങ്ങളും. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ അർപ്പണമാണ് ഈ തിരുസഭയെ മഹത്വീകൃതയായി കാണപ്പെടാൻ കാരണമാകുന്നത്. എങ്ങനെയാണ് ഈ പ്രഭാപൂർണിമയിലേക്ക്, മഹത്വത്തിലേക്ക് ഈ മണവാട്ടി പ്രവേശിക്കുന്നത്, അങ്ങനെ ആയിത്തീരുന്നത്? അത് ഈ ജീവാർപ്പണത്തിന്റെ വഴിയിലാണ്. നമുക്ക് കാണാവുന്നതാണ്, ക്രിസ്തുവിനെ പിഞ്ചുന്ന വിശുദ്ധാത്മാക്കളും അപ്പോസ്തലന്മാരും സഹനാത്മാക്കളും ഒക്കെ ജീവിതം കൊണ്ട് കാഴ്ചവെച്ച മുറിച്ചു വിളമ്പലിൻ്റെയും അപരനു വേണ്ടിയുള്ള ജീവാർപ്പണത്തിൻ്റെയും ഒരു സുഹൃത സമ്പന്നതയാണ് തിരുസഭയുടെ ഭാവി മഹത്വം. അതുകൊണ്ട് ഈ ഭാവി മഹത്വത്തിൽ പങ്കുചേരുന്നവരാണ് നമ്മൾ. അങ്ങനെ ഈ മഹത്വീകൃതയായ സഭയോടൊപ്പം ആയിരിക്കേണ്ടവരാണ് നമ്മൾ. നമ്മൾ ഈ സഭയ്ക്ക് കളങ്കമായി മാറാനിടയാകരുത്. അതുകൊണ്ട് ആനുകാലിക ലോകത്ത് ഇന്ന് സ്വാർത്ഥത്തിന് വേണ്ടിയുള്ള ഓട്ടങ്ങളിലാണ് നമ്മളെന്ന സത്യം തിരിച്ചറിയണം. അവിടെ നിന്ന് തിരികെ നടക്കാൻ പറ്റണം. ജീവാർപ്പണത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും ജീവിതമായിട്ട് നമുക്ക് മാറാൻ പറ്റണം. അവരന് വേണ്ടി നിലകൊള്ളുന്നതായിട്ട് മാറ്റാൻ പറ്റണം. അങ്ങനെ മാറുന്നില്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ മുൻപിൽ നാം കളങ്കിതരായിട്ട് കാണപ്പെടും എന്ന് തിരുസഭയിൽ നമ്മെ പഠിപ്പിക്കുന്നു. ശരിയേറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നമുക്ക് ഓർക്കാം. ഈ അപരന് വേണ്ടി മുറിച്ചു വിളമ്പലിൻ്റെ ഭാഗമായി മാറാൻ, ക്രിസ്തുവിൽ അപരന് വേണ്ടിയുള്ള ഭക്ഷണമായി മാറാൻ, അവരൻ്റെ ജീവൻ്റെ സമ്പന്നതയ്ക്ക് വേണ്ടി സ്വയം അർപ്പിക്കുന്നവരായി മാറാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.